വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
PV. Anwar എംഎൽഎയുടെ പോലീസിനെതിരെയുള്ള വെളിപ്പെടുത്തലിന് പിന്നാലെ പോലീസിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവെച്ച് കാളികാവിലെ സിപിഎം നേതാവ് സി.ടി. സക്കറിയ. ലൈഫ് ഭവന പദ്ധതിയിലെ വീടിന്റെ തറയിൽ തന്റെ ടിപ്പർ ലോറിയിൽ മണ്ണടിച്ചപ്പോൾ വാഹനം നിയമവിരുദ്ധമായി പിടികൂടി ജീവിതം ദുരിതപൂർണമായ അനുഭവങ്ങളാണ് ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചത്. സക്കറിയയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
പി.വി. അൻവറിന്റെ ശരി എന്ന തലക്കെട്ടിലാണ് സിപിഎം കാളികാവ് ലോക്കൽ സെക്രട്ടറി കൂടിയായിരുന്ന സി.ടി. സക്കരിയയുടെ കുറിപ്പ് തുടങ്ങുന്നത്. തന്റെ സഖാവ് എന്ന ടിപ്പർ ലോറി ലൈഫ് ഭവന പദ്ധതിയുടെ തറയിലേക്ക് തന്റെ സുഹൃത്തിന്റെ നിർബന്ധപ്രകാരം മണ്ണിടാനായി വിട്ടുകൊടുത്തു. നിയമപരമായ എല്ലാ രേഖകളുമായി മണ്ണടിച്ചപ്പോൾ പോലീസ് അന്യായമായി ടിപ്പർ ലോറി പിടിച്ചെടുക്കുകയും അതുമായി ബന്ധപ്പെട്ടുണ്ടായ നിയമ പോരാട്ടവും നഷ്ടവും വിവരിക്കുന്നതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. 4 മാസങ്ങളോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ വാഹനം ഒരു രൂപ പോലും ഫൈനടയ്ക്കാതെ ഹൈക്കോടതി വിധി അനുസരിച്ച് വിട്ടുകിട്ടിയെങ്കിലും 4 മാസത്തെ അടവ് തെറ്റിയതോടെ വലിയൊരു കടബാധ്യതയിൽപ്പെട്ട് വാഹനം വിൽക്കേണ്ടി വന്ന ദുരനുഭവമാണ് പി.വി. അൻവറാണ് ശരിയെന്ന ഫേസ്ബുക്ക് കുറിപ്പിലൂടെ സിപിഎം നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ സക്കരിയ പങ്കുവയ്ക്കുന്നത്. സംഭവം നടക്കുന്ന സമയത്ത് സിപിഎം കാളികാവ് ലോക്കൽ സെക്രട്ടറി കൂടിയായിരുന്ന സി.ടി. സക്കരിയ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് വിവരിക്കുന്നത്. സിപിഎം ഭരണത്തിലിരിക്കുമ്പോൾ ലോക്കൽ സെക്രട്ടറിക്ക് പോലും പോലീസിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിന് അനുകൂലിക്കുന്നവരും എതിരാളികളും ഒരുപോലെ പറയുന്നത്. ഇതിനു പുറമെ അദ്ദേഹം പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയും നിരന്തരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രൂക്ഷ വിമർശനമാണ് നടത്തുന്നത്. തന്റെ വാഹനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്നതും സ്വർണ്ണക്കടത്ത് നടത്തിയവരെ പിടികൂടി നടപടിയൊന്നും എടുക്കാതെ വിടുന്നതുമെല്ലാം മറ്റു പോസ്റ്റുകളിലൂടെ അദ്ദേഹം എഴുതുന്നുണ്ട്. പി.വി. അൻവറിനൊപ്പം കാളികാവ് കുഞ്ഞാലി മന്ദിരത്തിലിരിക്കുന്ന ഫോട്ടോയും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.